ഹലോ ഫ്രണ്ട്സ്, സ്കൂള് വിട്ട് വരുന്ന കുട്ടികൾക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു മൂന്ന് മുട്ട പൊട്ടിച്ച് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വലിയൊരു തക്കാളിയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യത്തിന് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തയ്യാറാക്കാനായിട്ടൊരു പാൻ എടുക്കാം. ആ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ആ പാൻ ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ആ ബട്ടർ ഒന്ന് ഉരുകി വരട്ടെ. തീ കുറച്ചിട്ടാവണം ഇത് ചെയ്ത് കൊടുക്കേണ്ടത്. ബട്ടറൊക്കെ ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ബാറ്റർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ബ്രെഡ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇങ്ങനെ പറക്കി ഇട്ട് കൊടുക്കാം. ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കാം. സ്കൂള് വിട്ട് വരുന്ന കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാനും പറ്റും, അവരിത് കഴിക്കുകയും ചെയ്യും. സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ തീ നല്ലതുപോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. ഇനി അടിഭാഗമൊക്കെ ഒന്ന് വെന്ത് കാണും. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലൊരു പ്ലേറ്റ് എടുത്ത് ഇതുപോലെ ഇടുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇളവി വരും. രണ്ട് ഭാഗം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മറിച്ചിട്ട കണക്ക് പ്ലേറ്റ് എടുത്ത് വെച്ച് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആഹാ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ചൂടാറിയിട്ടില്ല, ചൂടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണിത്.